ഇരുപത്തിനാല് കൊല്ലം മുമ്പ് ഉള്ളതിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു കാരണം അന്ന് എൻ്റെ ഇടത് ഈ ഇടതു വശം മുഴുവൻ വർക്ക് ചെയ്യാമായിരുന്നു ഇന്നത് വർക്ക് ചെയ്യില്ല പക്ഷേ ഞാൻ ഭയപ്പെടുന്നില്ല ഇതുപോലെ ഞാനും പുതിയ ഒരാളായിട്ടാണ് വരുന്നത് ദേവദിൽ പുതുതായിട്ട് വരുന്നത് പോലെ ഞാനും പുതിയ ആളായിട്ടായിരുന്നു എനിക്ക് നാല ഉറപ്പുണ്ട് നാലിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മുപ്പത്തൊമ്പത് കൊല്ലം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു പാട്ട് എനിക്ക് വരുന്നു

അന്ന് ചെയ്തിട്ട പടം ഒരു മഴനീർത്തുള്ളിയായിരുന്നു പക്ഷെ ആ മഴനീരത്തുള്ളി കാലത്തിൻ്റെ ചിപ്പിക്കാത്ത് ഇരിക്കുകയും അത് മുത്തായി മാറുകയും ചെയ്തിട്ടാണ് ഇന്ന് ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വരുന്നത് അതുകൊണ്ട് അന്നത്തെ മഴത്തുള്ളിയല്ല ഇന്നത്തെ മുത്ത് അതിനകൾ എത്രയോ വരെ പിടിച്ചതാണ് മുത്ത് തീർച്ചയായിട്ടും ഇത് സിമിയുടെയും പിന്നെ ഇവിടെ നമ്മൾ ഞങ്ങളെല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ സൃഷ്ടി കൂടുതൽ കുട്ടികളുടെ പുതിയ തലമുറയിലേക്ക് എനിക്ക് വരട്ടെ പടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എൻ്റെ പാട്ടുകളിൽ നിന്ന് ധാരാളം കേൾക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഒരു കാര്യം പല കാര്യങ്ങളും എനിക്കിപ്പോ പുതിയ തോന്നുന്നുണ്ട് ഞാൻ നിന്ന് സിബിയുടെ കുടുംബത്തിനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ആലുവ അല്ലെ പള്ളിയിൽ വെച്ച് സിബിയുടെ മാരേജാണ് ഇതുപോലെ ഓരോരാൾക്കും ഇപ്പൊ ദ്ദേഹത്തിനെ കാണുമ്പോ ചിപ്പിയാണ് എനിക്ക് ഓർമ്മ ചിപ്പി എന്റെ പടങ്ങൾ രണ്ട് പടങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് പടത്തിലത് രജിത്തിന്റെ അന്ന് രഞ്ജിത്തിന്റെ കുടുംബമായിട്ട് വരുന്ന നമുക്ക് അറിയില്ല അന്ന് കല്യാണത്തിന് പോലും എനിക്ക് പോകാൻ ചിത്ര ഇതൊക്കെ എനിക്ക് ചിപ്പിയോട് പറയണം കാരണം അതിലും കുട്ടികളൊക്കെ വലുതായി പക്ഷെ ഇപ്പോഴും എനിക്ക് ഇതൊക്കെ ചെറുതായിട്ട് തോന്നുന്നു ലാലിനെ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്തെ അമ്പലത്തിൽ ശാന്തിയുള്ള കാലത്ത് നെടുപുടി വീണതിൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന കാലത്ത് അന്ന് കണ്ടിട്ടുള്ളതാലാണ് ഞാൻ ഇപ്പോഴും കാണുന്നത് ഈ കാലം ഒന്നും അതെതിരെ ബാധിച്ചില്ല അത് ഏറ്റവും വലിയ കാര്യമാണ് അധികം പറഞ്ഞാൽ ഒരു മഴത്തുള്ളി മുത്തായി മാറിയതാണ് അതായത് അത് വെറുതെ പാഴായി പോയിട്ടില്ല ആ മുത്തിനെ ആണ് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും കാണുന്നത് ഇത് ഒരു പത്ത് കൊല്ലം മുമ്പ് ആലപ്പുഴയിലുള്ള ഒരു ഷേണായി എന്ന് പറഞ്ഞ സുഹൃത്ത് പാട്ടിന്റെ കാര്യം പറവാണ് അത് അതാണ് എന്നോട് വിളിക്കാൻ കാരണം അന്ന് എന്നോട് പറഞ്ഞു ഈ പാട്ട പടം ശരിക്കും ആൾക്കാർ കണ്ടിട്ടില്ല അത് കാണിക്കണ്ടതല്ല നമുക്ക് സി ബി സാറിനോട് പറയണം എന്നൊക്കെ പറഞ്ഞു ഞാൻ പറയാൻ പറഞ്ഞു ഞാൻ സിബിയോട് പറയുകയും ചെയ്തു പക്ഷെ അന്ന് സിബിക്ക് ഇത്ര ഒരു മൂഡ് വന്നിട്ടില്ല തീർച്ചയായിട്ടും ആ ഒരു പത്ത് കിലുമ്പ് ഷേണായി ആഗ്രഹിച്ച സംഭവം എനിക്ക് ഷേണായി വിളിച്ച് പറയണമുണ്ട് നമ്പറില്ല തീർച്ചയായിട്ടും അന്ന് പത്ത് പേർ നമുക്ക് ക്ഷേണമായി ആഗ്രഹിച്ചത് അങ്ങനെ ആഗ്രഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു അവർക്കെല്ലാം ഇതൊരു സുവർണ അവസരമാണ് ഈ അവസരം എല്ലാവരും സ്വീകരിക്കട്ടെ ഞാൻ ആശംസിച്ചു